അമ്മയുടെ അനിയത്തി പോയിട്ടുണ്ട്, എന്റെ മോള് പോയിട്ടുണ്ട്, മോൻ പോയിട്ടുണ്ട്, അമ്മൂമ്മ പോയിക്കണ്, മാമൻ പോയിക്കണ്, അവരെ ബാക്കിയുള്ള കുറേ ഒരുപാട് പേര് പോയിട്ടുണ്ട്.
ഉം. ഉം.
ഒരുപാട് ബന്ധുക്കളൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് എൻ്റെ അമ്മയുടെയൊക്കെ വീട് പോയി. അമ്മയൊക്കെ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, എൻ്റെ അമ്മയൊക്കെ ഹോസ്പിറ്റലിലാണ് ഉള്ളത്.
ആണല്ലേ? ആ, നമ്മൾ താമസിക്കുന്നത് ഇവിടെ അടുത്തല്ലേ?
ഇവിടെ അടുത്തല്ല, പുഞ്ചിരിമട്ടം സ്റ്റാർട്ടിങ്ങിലാണ്, മുണ്ടക്കൈയിലാണ് അമ്മയൊക്കെ ഉള്ളത്.
ആ.
അമ്മയും മേമയും എൻ്റെ ഒക്കെ ഉണ്ടായത് അവിടെയാണ്.
ആ.
അവിടെ സ്റ്റാർട്ടിങ് പൊട്ടുന്നവിടെ തന്നെയാണ് പോയിരിക്കുന്നത്.
ആ, ഒരുപാട് ബന്ധുക്കൾ പലർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
ഒരുപാട് പേര് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ അത് പനിച്ച് കിടക്കുന്ന ഇവിടുന്ന് ഇപ്പോൾ ശ്വാസം തിങ്ങുന്ന പോലെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ,
ഇപ്പോൾ ഇതിപ്പോൾ ഹോസ്പിറ്റൽ അവിടുന്ന് മരുന്ന് വരുന്നുണ്ട്, മെഡിസിൻ ഡോക്ടർമാർ വരുന്നുണ്ട് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്.
വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ?
ഇപ്പം ഇറങ്ങി വന്നത്.
അപ്പോൾ ഇനി ഇവിടെ താമസിക്കാൻ ഭയമുണ്ടോ? കാര്യം ഇങ്ങനെ ഇനി രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഈ മേളിൽ കുറച്ച് നാൾ മുമ്പ്.
അയ്യോ അയ്യോ, ഇന്നലെ നൈറ്റ് മഴ പെയ്തപ്പോഴത്തന്നെ ഞങ്ങൾക്ക് പേടി ഇവിടെ കിടക്കാൻ.
പേടിയായി. അപ്പം വേറെ ആരെങ്കിലും എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കാൻ വസ്തുവും വീടൊക്കെ വെച്ച് തരാമെങ്കിൽ നിങ്ങൾക്ക് മാറാൻ തയ്യാറാണോ?
അതൊക്കെ എന്തായാലും തയ്യാറാവില്ല. ഇനി പേടിച്ചിവിടെ നിൽക്കുന്ന കാട്ടി എന്തായാലും അമ്മേൻ്റെവർക്കും അവർക്കൊക്കെ അങ്ങ് ഗവൺമെൻറ്റിന് എന്തെങ്കിലും ആക്കി കൊടുക്കുന്നുള്ളൊരു ധൈര്യത്തിലുണ്ട്.
ആ. ആ,
ഈ ഇടയിൽ കിടക്കുന്ന ഞങ്ങളെപ്പോലുള്ളവരെന്താവും?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഏതെങ്കിലും സ്വകാര്യ വ്യക്തികൾ, സന്മനസ്സുള്ളവർ നിങ്ങൾക്ക് പുറത്ത് സുരക്ഷിതമായിട്ട് താമസിക്കാൻ പറ്റിയ സ്ഥലം കണ്ടെത്തി വീടും വസ്തുവും വാങ്ങി നൽകുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് മാറാൻ തയ്യാറാണോ?
അതൊക്കെ തയ്യാറാണ്.
അത് ഈ വയനാട് തന്നെ വേണമെന്നുണ്ടോ?
അയ്യോ അയ്യോ ഇല്ല, അയ്യോ വയനാടേ വേണ്ട.
വയനാട് വിട്ടു പോവില്ല. വയനാട് വേണ്ട. അപ്പോൾ ഏത് സ്ഥലത്താണെങ്കിലും പോയി താമസിക്കും.
പേടി പേടിച്ച് പിടിച്ചിട്ട് ഇപ്പോൾ പേടി പിടിച്ചിട്ടുണ്ട് ഇവിടെ.
ആ.
അതുകൊണ്ട് അത്രയും എന്താ വെച്ചാൽ അത്രയും നമുക്ക് വേണ്ടപ്പെട്ടവരാണ് പറഞ്ഞാൽ എൻ്റെ അനിയത്തികളാണ്.
ഉം.
അമ്മയുടെ അനിയത്തിയുടെ മോള്, മോന്, അങ്ങനെ എല്ലാവരുമാണ് പോയിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെയും ഇവിടെ ജീവിക്കാൻ തോന്നുന്നില്ലല്ലോ.
ഉം. ഇപ്പം ഞാൻ ചോദിക്കുന്നതല്ല, നമ്മളെ ചാനലിലൊക്കെ തന്നെ ആണെങ്കിലും പല സുമനസ്കരായ ആൾക്കാർ പല ജില്ലകളിൽ വസ്തുവും വീടൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. സൗജന്യമായിട്ട് വസ്തുവും എഴുതി തന്ന് വീടും വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല ജില്ലകളിൽ നിന്ന്, പത്തനംതിട്ട ജില്ലയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ വസ്തുവും വീടും കിട്ടി നിങ്ങൾക്ക് പോകും.
ഇപ്പം തീർച്ചയായും ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് എൻ്റെ ബാക്കിയുള്ളവരുണ്ട്, അവർക്ക് വീടേ ഇല്ല. ഇപ്പം എനിക്ക് പറയാൻ എൻ്റെ കെട്ടിയവൻ്റെ വീടേ കയറിയിരിക്കാനേ ഇപ്പം ഉണ്ട്.
ഉം. ആ.
അതിൽ മഴയാകുമ്പോഴെങ്കിൽ ഓടിയാൽ മതി എന്നുള്ളൊരു ഞങ്ങൾക്ക് ഇനിയിപ്പോൾ 3 വർഷം ഞങ്ങൾ പോയി കൊണ്ട് നിൽക്കുന്നതാണ്.
ഉം.
ഇനിയും ഞങ്ങൾ പോകേണ്ടി വരും. പക്ഷെ ഇപ്പം തീരല്ലാത്ത എൻ്റെ അമ്മേൻ്റെവരൊക്കെയാണ്. അവർക്ക് വീടേ ഇല്ല, അടി തുടച്ച് പോയിരിക്കുക.
ഉം.
അവർക്ക് എവിടെയെങ്കിലും ഒരു വീട് ശരിയാവുകയാണെങ്കിൽ അവരൊരു ഭാഗത്തായ സേഫായി കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം. എന്താ വെച്ചാൽ മഴയാകുമ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഓടേണ്ട വന്നാലും അവരുടെ അടുത്തെങ്കിലും പോയിരിക്കാനുള്ളൊരു ഇതാണ്.
ഉം.
അവരിപ്പോൾ ഒക്കെ ഹോസ്പിറ്റലിലാണ് ഉള്ളത് അവർ.
അപ്പം ഭയം എന്നുള്ളൊരു ജീവിതമാണ് അല്ലേ?
അയ്യോ
മഴ പെയ്താൽ, മഴ വന്നാൽ തന്നെ ഭയപ്പാടാണ്.
അത്രയും പേടിയാണ് ഇവിടെ. ഇനി മഴ പെയ്താൽ തന്നെ പേടിയാണ്.
ഉം. പേരെന്തായിരുന്നു നമ്മൾ?
പ്രജിഷ.
പ്രജീഷ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് പ്രജീഷയ്ക്ക് ഒരാളൊരു വീടും സ്ഥലവും ഓഫർ ചെയ്താൽ പ്രജീഷ സ്വീകരിക്കുമോ?
ഓ, എന്നെങ്കാട്ടി വീട് ഇപ്പം ഞാൻ താമസിക്കുന്ന എനിക്കില്ലെങ്കിലും പറ്റ പോയവർക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
ഇപ്പം ഞാൻ പറയുന്നത് എനിക്കിവിടെ ഇപ്പം മഴ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
അടുത്ത മഴ വരുമ്പോൾ ഓടണം, അത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് നിൽക്കുക. തീരല്ലാത്തവരുണ്ട്, എൻ്റെ കുടുംബക്കാരും അയൽവാസികളും എല്ലാവരും ഉണ്ട്. അവരിതാണ്, അവർക്ക് എന്തെങ്കിലും ഒരു ഇതാക്കി കൊടുക്കണം എന്നുള്ള ആഗ്രഹമുള്ളൂ.
പ്രതീക്ഷ മോളാണോ?
ആ, മോളാ.
എത്ര മക്കളുണ്ട്?
3 പേരുണ്ട്.
3 പേരുണ്ട്.
മോനിപ്പോൾ ഇന്നിപ്പോൾ അവിടെ സ്കൂളിൽ ക്യാമ്പിൽ ഇത് ചെയ്ത് കൊടുക്കുക, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുക.
പോയിരിക്കുകയാണ്.
NSSലുള്ളത് കൊണ്ട്.
ആണ്.
പിന്നെ ഇതൊരു മോള്, ഇനിയൊരു മോളുണ്ട്, അവൾ പനിച്ച് കിടക്കുന്നതാണ്.
പനിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ രക്ഷപ്പെട്ടവർ നാട്ടുകാരെ പരസ്പരം സഹായിക്കുന്നുണ്ട് അല്ലേ?
അവൻ പോയിട്ട് ആ, അതുകൊണ്ട് ഒരുപാട് ബന്ധുക്കാരും അയൽവാസികളും എല്ലാവരും ഉണ്ട് അവിടെ ക്യാമ്പിലുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുന്നത് അവർക്ക് ചെയ്യുന്ന ഹെൽപ്പ് ചെയ്ത് കൊടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അവിടെ ഇപ്പം ഞങ്ങൾക്ക് പറയാനിപ്പോൾ ഈ വെയിലത്ത്, ഇപ്പം ഇന്ന് വെയിലായതുകൊണ്ട് ഇരിക്കാനൊരു വീടുണ്ട്.
ഉം.
അവിടെ താമസിക്കുന്നവർ, അവിടെ പറഞ്ഞ താമസിക്കുന്നവരെന്നല്ല, അവിടെയുള്ള ക്യാമ്പിൽ നിൽക്കുന്നവർക്ക് ഒരാൾക്കും വീടില്ലാത്തവരാണ്.
ഉം.
അവരെ പിരിച്ചിടുമ്പോൾ അവർക്ക് എവിടെയെങ്കിലും ഒരു ആശ്രയം ആരെങ്കിലും എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. എൻ്റെ അമ്മ എന്നല്ല, അവിടെ ഒരുപാട് പേര് ജനങ്ങളുണ്ട്. ഒരുപാട് പേര് കൂടപ്പിറപ്പുകളും പാപ്പന്മാരും അച്ഛൻ്റെയും ബാക്കിയുള്ളവരും ബന്ധുക്കാരും എല്ലാ ബന്ധുക്കാരെന്നല്ല എല്ലാവരും അയൽവാസികളെല്ലാവരും ഉണ്ട്. അവർക്ക് എവിടെയെങ്കിലും ഒരു ആശ്രയം കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇപ്പോൾ.